നമസ്കാരം, എല്ലാവർക്കും നേപ്പാളിലെ ചന്ദ്രഗിരി കുന്നുകളിലേക്ക് സ്വാഗതം. വിനോദസഞ്ചാര ആകർഷണ സ്ഥലമായ ചന്ദ്രഗിരി കുന്നിൽ കേബിൾ കാർ വഴിയാണ് നമ്മൾ പോകുന്നത്. കാഠ്മണ്ഡു താഴ്വരയിലെ നിന്നും ചന്ദ്രഗിരി കുന്നുകളിലേക്ക് പോകുന്നത് കേബിൾ കാർ സർവീസ് വഴിയാണ്. ലൈനിൻ്റെ നീളം രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ്. എട്ട് മണി മുതൽ വിനോദസഞ്ചാരികളെ കയറ്റി തുടങ്ങും. ലൈനിൻ്റെ നീളം രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് മീറ്റർ ഉയരത്തിലാണ് ചരിത്രപരവും മതപരവുമായ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഫലേശ്വർ മഹാദേവ ക്ഷേത്രമാണ് ഈ കുന്ന് കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്. ഒരു വ്യൂ ടവർ കാണാം, അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാം, ഫുഡ് റെസ്റ്റോറൻറ്റുകൾ കാണാം, ഗിഫ്റ്റ് ഐറ്റങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ കാണാം. ഇവിടെ ഇവിടെ നിന്നും നോക്കുമ്പോൾ എവറസ്റ്റ് കൊടുമുടിയും കാണാൻ കഴിയും. ഈ പ്രവേശന കവാടം വഴി നമ്മൾ കേബിൾ കാറിൽ വളരെ ഭയാനകമായ കാഴ്ച കണ്ടു വേണം പോകാൻ. ഇത് ടൂർ ഓപ്പറേറ്റർ രാജേന്ദ്ര സാറും വൈഫും. കേബിൾ കാറിൽ കയറാനായി നമ്മൾ സ്റ്റേഷനിൽ ടിക്കറ്റുമെടുത്ത് കയറുന്നു. നേപ്പാൾ മണി എഴുന്നൂറ് രൂപയാണ്. ടിക്കറ്റ് എടുത്ത് വരി വരിയായി നിന്ന് ഒരു കേബിൾ കാറിനകത്ത് എട്ട് സഞ്ചാരികളെയാണ് കയറ്റുന്നത്. രണ്ടര കിലോമീറ്റർ നീളത്തിലാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. വളരെ ഭയാനകമായ ഒരു യാത്രയാണത്. രണ്ടര കിലോമീറ്ററോളം നമ്മൾ കേബിൾ കാറിൽ ഇരിക്കും. അതുപോലെ നമ്മൾ തിരിച്ചും ഇത്രയും ദൂരം തിരിച്ചും നമ്മൾ വന്ന് ഈ കയറിയ സ്ഥലത്ത് തന്നെയാണ് വന്ന് ഇറങ്ങുന്നത്. കേബിൾ കാറിൽ നമ്മൾ കയറുന്നു. ഒരു സീറ്റിൽ നാല് പേര്, മറു രണ്ട് വശത്തായിട്ട് രണ്ട് സീറ്റ്.
യാത്ര ആരംഭിച്ച് കാഠ്മണ്ഡു താഴ്വര നമുക്ക് കാണാൻ കഴിയും. ഒരു ചെറുതായിട്ട് അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം കാണാൻ കഴിയും. ഈ കാണുന്നത് കാഠ്മണ്ഡു ആണ്, സിറ്റിയായ കാഠ്മണ്ഡു ആണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നു. തിരിച്ചു പോകുന്ന കേബിൾ കാറുകളെയും കാണാൻ കഴിയും. നമ്മൾ മല കയറി പോവുകയാണ്, ചന്ദ്രഗിരി കുന്നുകളിലേക്കുള്ള യാത്ര. തിരിച്ചിറങ്ങിപ്പോകുന്ന കേബിൾ കാറുകളും നമുക്ക് കാണാൻ കഴിയും. പത്തോളം കേബിൾ കാറുകളാണ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാഠ്മണ്ഡു താഴ്വരയാണ് നമ്മൾ കാണുന്നത്. ഈ വനത്തിൽ കൂടിയുള്ള ഈ യാത്ര ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം തന്നെയാണ്. വനത്തിൽ കൂടിയുള്ള ഈ യാത്രയിൽ നമുക്ക് താഴോട്ട് നോക്കിയാൽ ഭയം തോന്നും. മലനിരകൾ കാണാം. ധാരാളം മലനിരകൾ നമുക്ക് ഇത് മുകളിൽ കയറുമ്പോൾ തന്നെ കാണാൻ കഴിയും. മലനിരകളും കാഠ്മണ്ഡു പർവ്വതരാജ്യമാണ്. പർവ്വതരാജ്യമായ കാഠ്മണ്ഡു നിറയെ മലനിരകളാണ്. ധാരാളം മലകൾ ചേർന്ന് താഴ്വരകളും മലകളും ചേർന്ന കാഠ്മണ്ഡുവിനെയാണ് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പോകുമ്പോൾ ഒരുപാട് കേബിൾ കാറുകൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുന്ന് കയറി പോകുന്നു. കുന്നിറങ്ങുന്ന കേബിൾ കാറിനെയും കാണാൻ കഴിയും. കണ്ടോ, വനത്തിൻ്റെ ആ ഭീകരത നമുക്ക് കാണാൻ കഴിയും. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ കുന്ന്, ചന്ദ്രഗിരി കുന്ന്.
ഈ കുന്ന് കയറി നമ്മൾ ചെല്ലുമ്പോൾ ഒരു ശിവക്ഷേത്രമാണ്. ഫലേശ്വർനാഥ ക്ഷേത്രമെന്നാണ് പറയുന്നത്. ഭലേശ്വര മഹാദേവ ക്ഷേത്രം, ഫലേശ്വർ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുശില്പി ശങ്കർനാഥ് റിമാൾ ആണ്. ക്ഷേത്രം കാഠ്മണ്ഡു താഴ്വരയുമായി കേബിൾ കാർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ഒരു കഥയുണ്ട്. ശിവന്റെ ആദ്യ പത്നിയായ സതീദേവി ദക്ഷ പ്രജാപതിയുടെ യജ്ഞത്തിൽ തൻ്റെ ജീവൻ ബലിയർപ്പിച്ചത് ദക്ഷൻ മറ്റു ദേവതകൾക്കു മുന്നിൽ ശിവനെ അപമാനിച്ചതിന് ശേഷമാണ് എന്നാണ് വിശ്വാസം. സതീദേവിയുടെ മരണത്തിൽ രോഷാകുലനായ ശിവൻ സതീദേവിയുടെ മൃതശരീരവും മുതുകിൽ ചുമന്ന് കോപത്തോടെ ലോകം മുഴുവൻ നടന്നു. ക്രോധത്താൽ അന്ധനായ ശിവൻ സതീദേവിയുടെ ജീർണിച്ച ശരീരം ചിതറി വീഴുന്നത് തിരിച്ചറിഞ്ഞില്ല. സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീണു. പിന്നീട് ഈ സ്ഥലങ്ങളെല്ലാം തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറി. സതീദേവിയുടെ നെറ്റി വീണ പാല സ്ഥലമാണ് ഈ ചന്ദ്രഗിരി കുന്ന്. ആണ് ഫലേശ്വര മഹാദേവ ക്ഷേത്രം അങ്ങനെയാണ് നിർമ്മിച്ചത്. സതീദേവിയുടെ നെറ്റി വീണ അല്ലെങ്കിൽ ഫാല വീണ സ്ഥലമാണ് ഫലേശ്വര മഹാദേവ ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കുന്നിൻ മുകളിലാണ്. നേപ്പാളിൻ്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്രഗിരി കുന്നിൽ നിന്നും ആദ്യമായി കാഠ്മണ്ഡു താഴ്വരയെ ഏകീകൃത നേപ്പാളിൻ്റെ തലസ്ഥാനമാക്കാൻ പൃഥ്വി നാരായൺ ഷാ പദ്ധതിയിട്ടിരുന്നു. കുന്നുകളാൽ സമ്പന്നമായ കാഠ്മണ്ഡു താഴ്വര താഴ്വരയിലെ കുന്നുകളെല്ലാം നിരത്തി റോഡാക്കുകയാണ് ഉണ്ടായത്. ചെറിയ ചെറിയ കയറ്റവും ചെറിയ ചെറിയ ഇറക്കങ്ങളുമാണ് കാഠ്മണ്ഡുവിലെ റോഡുകൾ മുഴുവനും. ഹെയർപിൻ വളവ് പോലെ ചെറിയ ഒരു കയറ്റവും ചെറിയൊരു ഇറക്കവും, ആ രീതിയിലാണ് ചെറിയ കുന്നുകളായിരുന്ന കാഠ്മണ്ഡുവിനെ റോഡുകൾ ഉണ്ടാക്കി വലിയ ഒരു നഗരമാക്കി മാറ്റിയത്. ഇന്ന് നേപ്പാളിൻ്റെ തലസ്ഥാനമായി മാറി. നമുക്ക് ആ കാഠ്മണ്ഡുവിൻ്റെ ദൃശ്യങ്ങൾ ഈ കേബിൾ കാറിൽ ഇരിക്കുമ്പോൾ നമുക്ക് താഴ്വരയിൽ കാണാൻ കഴിയും.
ചന്ദ്രഗിരി കുന്നുകളിൽ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ നമ്മുടെ ചെവി എല്ലാം ഊതി അടച്ചിരിക്കും. അത്രയ്ക്ക് ഉയരത്തിലുള്ള സ്ഥലത്താണ് നമ്മൾ കേബിൾ കാറിൽ ചെന്നിറങ്ങുന്നത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് ദൂരം നടക്കും നടന്നു പോകണം. നടന്നു പോകുമ്പോഴാണ് ഫലേശ്വർനാഥ ക്ഷേത്രം കാണുന്നത്. അവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട് കുട്ടികൾക്കായിട്ട്. അവിടെ ഒരു വ്യൂ ടവറുണ്ട്. ആ വ്യൂ ടവറിൽ കയറി നിന്നാൽ നമുക്ക് ഹിമാലയം മുഴുവനും പർവ്വതനിരകൾ മുഴുവനും കാണാൻ കഴിയും. ഫലേശ്വർനാഥ ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠയും ആണ്. നേപ്പാളികൾ ലോക്കാണ് പൂട്ടാണ് പൂട്ട് പൂട്ടാണ് ഇവിടെ പൂജിച്ച് കെട്ടുന്നത്. ഇത് അവരുടെ ഒരു വിശ്വാസമാണ്. ലോക്ക് പൂജിച്ച് ഈ ഫലേശ്വർനാഥ ക്ഷേത്രത്തിൽ കെട്ടുക എന്നുള്ളത്. ധാരാളം വിശ്വാസികൾ കെട്ടിയ ലോക്കുകളാണ് നമ്മൾ കാണുന്നത്. ഈ ലോക്കും കണ്ട് നമ്മൾ കുറച്ചുകൂടി നടന്ന് ചെല്ലുമ്പോഴാണ് ക്ഷേത്രം. ക്ഷേത്രം നേപ്പാൾ വാസ്തുശൈലിയിലാണ്. നേപ്പാളിൽ കാണുന്ന മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളും ഈ മോഡലിലുള്ള ക്ഷേത്രങ്ങളാണ്. ഈ രീതിയിലാണ് നേപ്പാളിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത്. വ്യൂ ടവറാണ് ഈ കാണുന്നത്. ഈ വ്യൂ ടവറിൽ കയറി നിന്നാണ് ഹിമാലയം മുഴുവനും നമുക്ക് കാണാൻ കഴിയുന്നത്. ഹിമാലയ മലനിരകൾ കാണാൻ കയറുന്ന വ്യൂ ടവറാണത്. ഇവിടെ നിന്നും നടക്കാനും കഴിയാത്തവർക്ക് കേബിൾ കാറിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് നിന്നും വണ്ടിയിൽ ഈ അമ്പ ക്ഷേത്രം വരെ കൊണ്ടാക്കും, തിരിച്ചും കൊണ്ടുപോകും. ഇത് അമ്യൂസ്മെൻറ്റ് പാർക്കാണ്, കുട്ടികൾക്കായിട്ടുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഇതും അമ്യൂസ്മെൻറ്റ് പാർക്ക്, സൈക്കിൾ റൈഡിങ് എല്ലാം ഇവിടെ കാണാൻ കഴിയും. ഗിഫ്റ്റ് ഐറ്റങ്ങൾ വിൽക്കുന്ന സ്ഥാപനവും ഇവിടെ ഉണ്ട്. ഇതെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് നടന്ന് ഇറങ്ങി ഇറക്കമിറങ്ങി നമ്മൾ കേബിൾ കാർ സ്റ്റേഷനിൽ വരുന്നു. കേബിൾ കാർ സ്റ്റേഷനിൽ വന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല, നമ്മൾ കയറ്റി താഴെ കൊണ്ട് പോകുന്നതാണ്. താഴ്വരയിൽ വെച്ച് മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. ഒരു ടിക്കറ്റ് മതി, രണ്ട് സൈഡും പോകാൻ കഴിയും. എട്ട് പേരൊന്നിച്ച് തന്നെയാണ് ഒരു കേബിൾ കാറിനകത്ത് കയറുന്നത്. ഈ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കയറി ഇനി നമ്മളെ നേരെ താഴ്വരയിൽ കൊണ്ടുവന്നാക്കും.
ലൈനായിട്ട് നിന്ന് എട്ട് പേർ വീതം ഒരു കാറിൽ കയറുന്നു. അങ്ങനെ പത്ത് കാറുകളാണുള്ളത്. താഴ്വരയിലെ ഭംഗിയും ആസ്വദിച്ച് നമ്മൾ ഇറങ്ങി പോവുകയാണ്. കേബിൾ കാറിൽ ഇരുന്ന് ഇറങ്ങി പോവുകയാണ്. ആ വനത്തിൻ്റെ ഭീകരത നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്നും കേബിൾ കാറിൽ ഇരുന്ന് നോക്കിയാൽ വനത്തിൻ്റെ ഭീകരത നമുക്ക് കാണാൻ കഴിയും. നമ്മളങ്ങനെ തിരിച്ച് താഴ്വരയിൽ വന്ന് നമ്മൾ കയറിയ സ്ഥലത്ത് എത്തുന്നു.